ദൈവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷന് സ്മരണാഞ്ജലി. അർത്തുങ്കൽ ബസലിക്കയിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ദൈവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അനുസ്മരണത്തോടനുബന്ധിച്ച് നടന്ന ആഘോഷമായ ദിവ്യബലിക്ക് അർത്തുങ്കൽ ബസലിക്ക മുൻ റെക്ടർ ഫാദർ ക്രിസ്റ്റഫർ അർത്തശ്ശേരി കാർമ്മികത്വം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലപ്പുഴയിലെ കാട്ടൂരിൽ ദൈവദാസൻ ആരംഭിച്ച Sisters of Visitation Congregation of Alleppey എന്ന സന്യാസിനി സഭ ഇന്ന് ലോകമാകെ പടർന്ന് പന്തലിച്ച് വിശ്വാസദീപ്തി പൊഴിക്കുന്നു. ശതാബ്ദി ആഘോഷിക്കുന്ന ഈ സന്യാസിനി സമൂഹത്തിൻ്റെ പ്രാർത്ഥനാ നിറവിലായിരുന്നു അനുസ്മരണ ചടങ്ങ് നടന്നത്. ലോകത്തെ പ്രഭാപൂരിതമാക്കാൻ ജീവിതം സമർപ്പിച്ച ദൈവദാസൻ അൾത്താര വണക്കത്തിന് യോഗ്യനായി ഉയർത്തപ്പെടുന്ന കാലം വിദൂരമല്ലെന്ന പ്രതീക്ഷയാണ് വിശ്വാസി സമൂഹത്തിന്. ആതുര ശുശ്രൂഷ, ബാല വൃദ്ധ സംരക്ഷണം, മിഷൻ പ്രവർത്തനം തുടങ്ങിയ ഒട്ടേറെ മേഖലകളിൽ സംഭാവന നൽകിയ ദൈവദാസന്റെ അനുസ്മരണ ചടങ്ങിൽ വൻ ജനാവലിയാണ് പങ്കെടുത്തത്. Win media, Cherthala.